Hello hi dears, ഇന്ന് ഷോൾ നൈറ്റിയുടെ ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതിൽ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ള പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിന് പല പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഷോൾ nighty നമുക്ക് ഷോപ്പിലായാലും നമുക്ക് ഓൺലൈനായിട്ടും നന്നായിട്ട് സെയിൽ നടന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ്. പോസ്റ്റ് വഴിയാണെങ്കിൽ നമ്മൾ ടൈം പറയുന്നത്, ടി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും. എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതുപോലെ അറിയിക്കണേ. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാട്ടോ. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട്. നല്ല മെറൂണ്, നല്ല കോഫി, നല്ല നേവി ബ്ലൂ, നല്ല ഗ്രീന്, അങ്ങനെ നല്ല എല്ലാ കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു കളേഴ്സ് നമുക്ക് നരച്ച കളർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. കാരണം ഇതുണ്ട് നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാട്ടോ. ഗ്രീനൊക്കെ നൈറ്റ് നമുക്ക് ഇട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിലുമാണ് അടിപൊളി മോഡലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല ഷോളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ nighty മാത്രമല്ല കേട്ടോ, ത്രീ പീസ് സെറ്റും റെഡിമെയ്ഡ് ടോപ്പും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ത്രീ പീസ് സെറ്റിൽ പല പല വെറൈറ്റി വെറൈറ്റി മോഡൽ, നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും variety model three piece set കോട്ടണിൽ available ആണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരും കേട്ടോ. തിരക്കായത് കാരണം അതിൻ്റെ ഒന്നും വീഡിയോസ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. വേണ്ടവർക്ക് നമ്മൾ ഫോട്ടോസും വീഡിയോസും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വാട്സാപ്പ് നമ്പറിൽ വരണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ ഒന്ന് കണ്ടു നോക്കാം. അടുത്തൊരു മോഡൽ വന്നിട്ട് എംബ്രോയ്ഡറി nighty ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ഇറക്കത്തിനാണ് സ്ലീവും ചെയ്തിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം ഇങ്ങനെയാണ് കേട്ടോ ഇതിൽ പ്രിൻറ്റഡ് വന്നിട്ട് ഫ്ലവറായിട്ടാണ് പ്രിൻറ്റഡ് വന്നിട്ടുണ്ട്. സൈഡ് വശത്തു കൂടി ഇങ്ങനെ പ്രിൻറ്റഡ് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ഫ്രോക്ക് നൈറ്റിയോ ഷോൾ നൈറ്റിയോ model നൈറ്റിയോ കഫ്താൻ നൈറ്റിയോ അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റോ റെഡിമെയ്ഡ് ടോപ്പോ ഏത് വേണമെന്നുണ്ടെങ്കിലും ഏത് മോഡലിൽ വേണമെങ്കിലും ഏത് കളേഴ്സ് ഏത് കളേഴ്സിൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാ അതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ്, നല്ലൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.